എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അധികാരം 107 ഇരവച്ചം യാചനാഭയം എന്നതിലെ ആറാമത്തെ കുറലുകൾ തൊട്ട് നോക്കാം. ആവിറുകു നീരെന്റിരപ്പനും നാവിറ് കിരവിൻ ഇളിവന്തതിൽ. ആവിറുകു നീരെന്റിരപ്പിനും നാവിറ് കിരവിൻ ഇളിവന്തതിൽ. പയ്യിനു വെള്ളമിരക്കിലും അതിനേക്കാൾ വയ്യ തൻ നാവിനപമാനം. പയ്യിനു വെള്ളമിരക്കിലും അതിനേക്കാൾ വയ്യ തൻ നാവിനപമാനം. ആവിറുക് എന്നുവെച്ചാൽ വെള്ളം കിട്ടിയില്ലെങ്കിൽ ചത്തുപോകുമെന്ന അവസ്ഥയിൽപ്പെട്ട പശുവിന് വേണ്ടി നീരെന്റു വെള്ളം തരൂ എന്ന് ഇരപ്പിനും യാചിക്കുകയാണെങ്കിലും ഇരവിൻ ആ യാചനയെപ്പോലെ നാവിറുകു ഒരുവന്റെ നാവിന് ഇളിവന്തതു അപമാനകരമായൊരവസ്ഥ ഇൽ വേറെയില്ല. പശുവിനെ സംരക്ഷിക്കുക എന്നത് എത്രയും മഹത്തായൊരു ധർമ്മം തന്നെയാണ്. എന്നാൽ അതിന്റെ പേരിൽ പോലും യാചിക്കുന്നത് അപമാനകരമാണ്. വെള്ളം കിട്ടായ്കയാൽ പശു മരിച്ചു പോകുമെന്നൊരവസ്ഥയിൽ പോലും എന്റെ പശുവിന് കൊടുക്കാൻ ഒരല്പം വെള്ളം തരൂ എന്ന് കെഞ്ചുന്നതിനേക്കാൾ വലിയ നാണക്കേട് നാവിന് വരാനില്ല എന്നാണ് പറയുന്നത്. ഈ പശുവിനെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഒരു മഹത്തായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അത് വെള്ളം കിട്ടാതെ മരിക്കാൻ പോവുകയാണെങ്കിൽ പോലും ആ ഒരവസ്ഥയിൽ പോലും പശുവിന് കൊടുക്കാനൊരു അല്പം വെള്ളം തരൂ എന്ന് കെഞ്ചുന്നതിനേക്കാൾ വലിയ ഒരു നാണക്കേട് വരാനില്ല എന്നാണ് പറയുന്നത്. ഇരപ്പൻ ഇരപ്പാരൈ എല്ലാം ഇരപ്പിറ് കരപ്പാർ ഇരവന്മിൻ എൻരു. ഇരപ്പൻ ഇരപ്പാരൈ എല്ലാം ഇരപ്പിറ് കരപ്പാർ ഇരവന്മിൻ എൻരു. ഇരപ്പേൻ ഇരപ്പോരോടെല്ലാം ഇരക്കരുതിരിക്കെ ഒളിപ്പോർക്കു മുന്നിൽ. ഇരപ്പേൻ ഇരപ്പോരോടെല്ലാം ഇരക്കരുതിരിക്കെ ഒളിപ്പോർക്കു മുന്നിൽ. ഇരപ്പോരെയെല്ലാം എന്ന് പറഞ്ഞാൽ യാചിക്കുന്നവരെയെല്ലാം ഇരപ്പൻ യാചിക്കുന്നു എന്തെന്നാൽ എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇരപ്പിൻ നിങ്ങൾക്ക് യാചിച്ചേ മതിയാവൂ എന്നുണ്ടെങ്കിൽ കരപ്പാർ തങ്ങൾക്കുള്ളതെല്ലാം വിദഗ്ധമായി ഒളിച്ചു വെച്ചിട്ട് കൈമലർത്തുന്നവരോട് ഇരവന്മിൻ ഇരക്കാതിരിക്കുക. ഇങ്ങനെയൊക്കെയാണെങ്കിലും യാചിച്ചേ മതിയാവൂ എന്ന് ശഠിക്കുന്നവരുണ്ടെങ്കിൽ അവരോടെല്ലാമായിട്ട് തിരുവള്ളുവർ ഒരു യാചന പോലെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഉള്ളതെല്ലാം മറ്റാരും കാണാതെയും അറിയാതെയും രഹസ്യമായി ഒളിച്ചുവെച്ച് കൈമലർത്തുന്ന ഹൃദയശൂന്യന്മാരോട് നിങ്ങൾ ദയവായി യാചിക്കാതിരിക്കുക. യാചനയ്ക്ക് പോലും അപമാനമാവും അങ്ങനെ ചെയ്യുന്നത് എന്നാണ് പറയുന്നത്.
ചില ആൾക്കാർക്ക് യാചിച്ചേ മതിയാവൂ എന്നുള്ളവരുണ്ടെങ്കിൽ അവരോടെല്ലാം മുനി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ചില ആൾ എല്ലാം ഒളിപ്പിച്ച് വെച്ച് രഹസ്യമായിട്ട് വെച്ച് യാചിക്കുന്നവരോട് കൈമലർത്തുന്ന ഹൃദയശൂന്യന്മാരോട് ഒരിക്കലും യാചിക്കാതിരിക്കുക. യാചനയ്ക്ക് പോലും അപമാനമാവും എന്നാണ് പറയുന്നത്. ഇരവെന്നും ഏമാപ്പിൽ തോണി കരവെന്നും പാർതാക്ക പക്കുവിടും. ഇരവെന്നും ഏമാപ്പിൽ തോണി കരവെന്നും പാർതാക്ക പക്കുവിടും. ഇരക്കലാം പൊയ്ത്തോണി വൈമുഖ്യമാം കടും നിലത്തേറ്റു വിച്ഛിന്നമാകും. ഇരക്കലാം പൊയ്ത്തോണി വൈമുഖ്യമാം കടും നിലത്തേറ്റു വിച്ഛിന്നമാകും. ദാരിദ്ര്യമാകുന്ന സമുദ്രത്തെ യാചനയാകുന്ന തോണിയേറി കടക്കാം എന്ന് കരുതുന്നവരോടാണ് പറയുന്നത്. ഇരവെന്നും എന്ന് പറഞ്ഞാൽ യാചനയാകുന്ന, ഏമാപ്പിൽ നിയന്ത്രണമറ്റ തോണി വഞ്ചി, കരവെന്നും ഉള്ളതെല്ലാം ഒളിച്ചു വയ്ക്കുന്ന കഠിന ഹൃദയന്മാരുടെ, പാർ കടുംനിലത്തിൽ അതായത് പാറയിൽ, താക്ക തട്ടുമ്പോൾ പക്കുവിടും പിളർന്നു പോവുകയേ ഉള്ളൂ. ജീവിത സമുദ്രം കടക്കുന്നതിന് ഇച്ഛാശക്തി എന്ന ഭദ്രമായ യാനപാത്രത്തെ ആശ്രയിക്കാതെ യാചനയാകുന്ന തോണിയേറി തരണം ചെയ്തു കളയാം എന്ന് കരുതുന്നവരുണ്ടെങ്കിൽ ഒരു കാര്യം ഓർക്കുന്നത് കൊള്ളാം. ദുർബലവും നിയന്ത്രണവുമില്ലാത്തതുമായ ആ തോണി ഉള്ളതെല്ലാം അന്യരുടെ ദൃഷ്ടിയിൽ നിന്ന് ഒളിക്കുന്നവരും ദാനത്തിൽ വിമുഖരുമായ ലുബ്ധന്മാരുടെ കഠിനഹൃദയങ്ങളാകുന്ന പാറക്കൂട്ടങ്ങളിൽ തട്ടി ഛിന്ന ഭിന്നമായി പോവുകയേ ഉള്ളൂ. ചില ആൾക്കാരുണ്ട്, ഈ ജീവിതമാകുന്ന ഈ സമുദ്രം കടക്കുന്നതിന് ഇച്ഛാശക്തി എന്ന ഒരു ഭദ്രമായിട്ടുള്ള യാനപാത്രമുണ്ട്, അതിനെ ആശ്രയിക്കാതെ യാചനയാകുന്ന ഈ തോണിയിൽ കയറാൻ, അതായത് യാചിക്കൽ കൊണ്ട് ഈ ദാരിദ്ര്യ ദുഃഖം അവസാനിപ്പിക്കാം എന്ന് കരുതി അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഒരു കാര്യം ഓർക്കുക, ദുർബലവും നിയന്ത്രണമില്ലാത്തതുമാണ് ഈ തോണി, ഈ യാചന എന്ന തോണി. ഉള്ളതെല്ലാം അന്യരുടെ ദൃഷ്ടിയിൽ ഒളിക്കുന്നതും ദാനത്തിൽ വിമുഖരുമായ പിശുക്കന്മാരായിട്ടുള്ളവരുടെ കഠിന ഹൃദയങ്ങളായ പാറക്കൂട്ടത്തിൽ തട്ടി ഈ തോണി ഛിന്ന ഭിന്നമായി പോവുകയേ ഉള്ളൂ എന്ന്. അതായത് ജീവിത സമുദ്രം കടക്കാൻ ഒരിക്കലും യാചന ഒരു ഉപായമല്ല. അങ്ങനെ അതൊരു അസ്ഥിരമായിട്ടുള്ളൊരു സംഭവമാണ്. അത് ഈ ലുബ്ധന്മാരായിട്ടുള്ള ആളുകളുടെ കരിങ്കല്ല് പോലെയുള്ള പാറക്കൂട്ടം പോലെയുള്ള മനസ്സിൽ തട്ടി അത് തകർന്നു പോവുകയേ ഉള്ളൂ എന്നാണ് പറയുന്നത്.
ഇരവുള്ള ഉള്ളം ഉരുകും കരവുള്ള ഉള്ളതൂം ഇൻറി കെടും. ഇരവുള്ള ഉള്ളം ഉരുകും കരവുള്ള ഉള്ളതും ഇൻറി കെടും. യാചന ചിത്തമുരുക്കുന്നു നൽകാത്ത വേദന നീറ്റുന്നിതുള്ളം. യാചന ചിത്തമുരുക്കുന്നു നൽകാത്ത വേദന നീറ്റുന്നിതുള്ളം. ഇരവ് എന്ന് പറഞ്ഞാൽ കൈനീട്ടി യാചിച്ച് നിൽക്കുന്ന ദയനീയാവസ്ഥ. ഉള്ള എന്ന് പറഞ്ഞാൽ വിചാരിച്ചാൽ, ഉള്ളം ഹൃദയം, ഉരുകും എന്ന് പറഞ്ഞാൽ ഉരുകിപ്പോകുന്നു. കരവ് ഇല്ല എന്ന് വെറും കൈയോടെ പറഞ്ഞയക്കുന്ന കഠിനഹൃദയന്മാരുടെ ക്രൂരത. ഉള്ള എന്ന് പറഞ്ഞാൽ വിചാരിക്കുമ്പോൾ, ഉള്ളതും ഹൃദയം ഉരുകിപ്പോകുന്ന ഒരവസ്ഥ പോലും ഉണ്ടാകാൻ ഇടയാവും മുമ്പ്, ഇൻറി അതുപോലുമില്ലാതെ, കെടും നീറി തകർന്നു പോകുന്നു. ഇല്ലാത്തവൻ ഉള്ളവൻ്റെ അടുത്ത് പോയി അഭിമാനം കളഞ്ഞ് കൈനീട്ടി ദയനീയമായി യാചിക്കുന്ന, ഇല്ലാത്തവൻ ഉള്ളവൻ്റെ അടുത്ത് പോയിട്ട് അഭിമാനമൊക്കെ കളഞ്ഞ് കൈനീട്ടി ദയനീയമായി യാചിക്കുന്ന അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഹൃദയം ഉരുകിപ്പോവുകയാണ്. എന്നാൽ അങ്ങനെ യാചിക്കുന്നവന് ഉണ്ടായിട്ടും കൊടുക്കാത്ത ലുബ്ധന്മാരുടെ ഒളിക്കലും പാരുഷ്യവുമെല്ലാം കാണുമ്പോൾ ഹൃദയം ഉരുകാൻ പോലും കാത്തു നിൽക്കാതെ നീറി കരിഞ്ഞു പോകും. അപ്പോൾ ഇല്ലാത്തൊരാൾ ഉള്ളവൻ്റെ അടുത്ത് പോയിട്ട് അഭിമാനം കളഞ്ഞ് കൈനീട്ടി യാചിക്കുന്ന ഒരവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പോലും ഹൃദയം ഉരുകിപ്പോകുന്നു. എന്നാൽ അങ്ങനെ യാചിക്കാൻ പോകുന്നവന് ഉണ്ടായിട്ടും കൊടുക്കാത്ത പിശുക്കന്മാരുടെ ഒളിക്കലും പാരുഷ്യവുമെല്ലാം കാണുമ്പോൾ അവരുടെ ഹൃദയം ഉരുകാൻ പോലും കാത്തു നിൽക്കാതെ കരിഞ്ഞു പോകുന്നു എന്നാണ് പറയുന്നത്. എത്രയും ദയനീയമായിട്ടുള്ള ഒരവസ്ഥയാണത്. കരപ്പവർ കിയാങ്കൊളിക്കും കൊല്ലോ ഇരപ്പവർ ചൊല്ലാട പോം ഉയിർ. കരപ്പവർ കിയാങ്കൊളിക്കും കൊല്ലോ ഇരപ്പവർ ചൊല്ലാട പോം ഉയിർ. ഇല്ലെന്നാൽ പോമുയിർ യാചിപ്പോർക്കുണ്ടായിട്ടില്ലെന്നോർക്കെങ്ങു പോം പ്രാണൻ. ഇല്ലെന്നാൽ പോം ഉയിർ യാചിപ്പോർക്കുണ്ടായിട്ടില്ലെന്നോർക്കെങ്ങു പോം പ്രാണൻ. ചൊല്ലാട കയ്യിലുണ്ടായിട്ടും ഇല്ലല്ലോ എന്ന് ചൊല്ലുന്ന മാത്രയിൽ തന്നെ ഇരപ്പവർ യാചിക്കുന്നവർക്ക് ഉയിർപോം ജീവൻ പോകുന്നു, അവർ ശവങ്ങളെപ്പോലെയാകുന്നു. കരപ്പവർക്ക് അങ്ങനെ കയ്യിലുള്ളത് കൊടുക്കാതെ തന്ത്രപൂർവം ഒളിച്ചു വയ്ക്കുന്നവർക്ക് ഉയിർ പ്രാണൻ യാങ്കു ഏതൊരിടത്താണ്, ഒളിക്കുങ്കൊൽ ഒളിക്കുക.
യാചിക്കുന്നവർക്ക് ഇല്ല എന്ന ഒരൊറ്റ വാക്ക് കേട്ടാൽ മതി, ഇച്ഛാഭംഗം കൊണ്ട് അവർ മൃതപ്രായരായിത്തീരും. അവർക്ക് നിരാശയുണ്ടായിട്ട് അവർ മരിച്ചതിനൊക്കും എന്നാണ് പറയുന്നത്. എന്നാൽ കൈവശം വെച്ചുകൊണ്ട് ഇല്ല എന്ന് പറയുന്ന, സ്വത്തും ധനമൊക്കെ കൈവശം ഉണ്ടായിട്ടും യാചിക്കുന്നവരോട് ഇല്ല എന്ന് പറയുന്ന ദുഷ്ടന്മാരുടെ ജീവൻ എങ്ങോട്ടാണ് പോയി ഒളിക്കുന്നത്? ജീവസഹജമായ സഹാനുഭൂതിയും ആർദ്രതയും ഇല്ലാത്തവരായ അവർ എത്രയോ മുമ്പേ ചത്തുകഴിഞ്ഞിരിക്കുന്നു എന്നാണ് മുനി പറയുന്നത്. അപ്പോൾ യാചിക്കുന്നവർക്ക് ഇല്ല എന്നൊരു വാക്ക് കേട്ടാൽ മതി, അവർ നിരാശ കൊണ്ട് മൃതപ്രായരാവുന്നു. പക്ഷേ ഈ കൈവശമെല്ലാം ഉണ്ടായിട്ടും ഇല്ല എന്ന് പറയുന്ന ദുഷ്ടന്മാർ എന്നേ മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ജീവസഹജമായ ആ സഹാനുഭൂതി ആർദ്രതയും ഇല്ലാത്തവർക്കൊന്നും ജീവിച്ചിരിക്കുക എന്ന ഒരു രീതിയിലല്ല അവരൊന്നുമുള്ളത്. അവരൊക്കെ എന്നേ മരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് മുനി പറയുന്നത്. അടുത്തത് അധികാരം 108 കയമൈ നീചത്വം. അത് നമുക്ക് നാളെ നോക്കാം. നന്ദി.